ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നീ ഡയലോഗ് അടിക്കുന്നോ? ഏ, വണ്ടി എവിടെ നടക്കുന്നത്? എന്താ എന്താ അതിലേ പൊക്കോന്ന് അതിലെ കൂടെയോ? തെണ്ടിത്തരം കാണിക്കണം. ഒരുമാതിരി മറ്റേ വർത്താനം പറയാറില്ല. എങ്ങോട്ട് പോണ്ട? നീ എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നത് നീ? കുറച്ചായിട്ട് പോയാ നീ റോങ് സൈഡ് പറയുന്നത് തണ്ട് പറയുന്നോ? എങ്ങോട്ട് മാറ്റാൻ ഒന്ന് പോടാവുന്നത്.
എപ്പോ ഉള്ളതാണ് K S R T C ബസ്സുകാർക്ക് ഈ സ്വഭാവം. ഇപ്പൊ തന്നെ നമ്മളെല്ലാം തട്ടി തിരിഞ്ഞു പോയനെ.
എങ്ങോട്ട് മാറ്റാൻ? എങ്ങോട്ട് മാറ്റാൻ? അങ്ങോട്ട് പോകുന്നത് സൗകര്യമില്ല. വണ്ടി എവിടെ നടക്കുന്നേ? സൗകര്യമില്ല. വർത്താനം പറയുന്നോ? എന്ത് കോപ്പ് മാറ്റാൻ? എങ്ങോട്ട് കോപ്പ് മാറ്റാൻ? റോങ് സൈഡ് വണ്ടി കൊടുത്തിട്ട് മാറ്റാനോ? അല്ല, എടാ തെറ്റ് ചെയ്താൽ സമ്മതിക്കാൻ പഠിക്കണം. അല്ല, തെറ്റാൻ പിന്നെ അടിക്കുന്നു.
ഇവരെപ്പോ ഉള്ള പരിപാടിയാണ് ഒരുമാതിരി നമ്മളെ നെഞ്ചത്തേക്ക് വണ്ടി കയറ്റി. നമ്മൾ ഈ റോട്ട് കൂടുതലല്ലേ ഓടിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരണം, അത്ര തന്നെ.